Hello guys, welcome back to my YouTube channel.
I
അപ്പോൾ ഇന്ന് ഫാദേഴ്സ് ഡേ ആണല്ലോ. അപ്പോൾ ഫാദേഴ്സ് ഡേ ആയിട്ട് ആ ഫാദേഴ്സ് ഡേ ആയിട്ട് എന്താ പരിപാടി?
കേക്ക് വാങ്ങാൻ.
അപ്പോൾ ഫാദേഴ്സ് ഡേ ആയിട്ട് ഇന്ന് ഇച്ചായന് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാന്ന് ഓർത്തു. അത് വലിയ സർപ്രൈസ് ഒന്നുമല്ല, കാരണം നമ്മൾ ഇതുവരെ ഫാദേഴ്സ് ഡേ ആഘോഷിച്ചിട്ടില്ല. I mean
ആഘോഷിച്ചിട്ടില്ല കേട്ടോ. ഇത്തിരി
ഇച്ചായന് ഇതുവരെ നമ്മൾ ഈ ഫാദേഴ്സ് ഡേക്ക് കേക്കൊന്നും വാങ്ങിച്ച് കട്ട് ചെയ്തിട്ടില്ല.
ചായനെ ഫസ്റ്റിലേക്ക് കേക്കാട്ടില്ല.
ഇത് ഫസ്റ്റ് ടൈമാണ്. സോ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഫസ്റ്റ് ചെയ്യാണ് സന്തോഷമുണ്ട്.
കാരണം ഞാൻ ഓർത്തു ഫാദേഴ്സ് ഡേ അല്ലേ, ഒരു കേക്കൊക്കെ കട്ട് ചെയ്യാലോ എന്ന് ഞാൻ മനസ്സിലോർത്തു.
ഫസ്റ്റ്
അപ്പോൾ വലിയ കേക്കൊന്നും വാങ്ങുന്നില്ല, നമ്മളൊരു ചെറിയ കേക്കേ വാങ്ങുന്നുള്ളൂ.
വലിയ കേക്ക് ചേർത്ത് കേക്ക്
കാരണം ഇവിടെ കേക്കൊന്നും ആരും കഴിക്കുന്നില്ല, പിന്നെ അത് വേസ്റ്റ് ആവും. സോ നമ്മളൊരു ചെറിയ കേക്ക് വാങ്ങാൻ പോവാണ്.
കേക്കിനില്ല. ചെറിയ കേക്ക് കാക്കാണ് വാങ്ങാൻ. ബൈ.
കഴിഞ്ഞ
നമുക്ക് കേൾക്കാൻ പോകാം.
അപ്പം നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പോവാം വാവച്ചി. ഹലോ, പോകണ്ടേ, വാ, സമയമായി. അപ്പൊ വരുന്നതിന് മുന്നേ നമ്മൾ പോയിട്ട് കേക്ക് വാങ്ങിച്ചിട്ട് വരണം. കമോൺ വാടോ, let's go. Vavachi ദൈവനോട് സംസാരിക്കുന്നതാണ്. വാടാ വാടാ വാടാ, ഞാൻ പോവാണേ, നീ വന്നോ. നമ്മളിത് കേക്ക് വാങ്ങാനായിട്ട് പോവാണ്. വാവച്ചി കയറിക്കോ ലിഫ്റ്റിൽ. ആ my God, എൻ്റെ പ്രേം കയറുന്നില്ലല്ലോ. ഇതേ ടിഷ്യൂ ഉണ്ടല്ലോ, ആ എടുത്തോ ടിഷ്യൂ. വാവച്ചി മൂൺ കണ്ടോ? മൂൺ കണ്ടോ? അങ്ങനെ നമ്മളിതേ ഷോപ്പ് എത്താറായിട്ടോ. ഓക്കെ, കേക്ക് ഷോപ്പിലെത്തി. ഹായ്, ആ കേക്ക് വാങ്ങാം നമുക്ക്. ഏത് കേക്കാ വേണ്ടത് നോക്കിക്കേ. അങ്ങനെ നമ്മളിതേ ബ്രൗണി എടുത്തു, പിന്നെ ഒരു ഡോണറ്റ് എടുത്തു. വാവച്ചിക്ക് ഒരു ഡോണറ്റ് വേണം തോന്നുന്നു അല്ലേ? പിങ്ക് മതിയാ? ഓക്കെ. അങ്ങനെ നമ്മളൊരു അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് വാങ്ങിട്ടോ. ഹാപ്പി ഹാപ്പിയായോ? അപ്പോൾ ഇവിടെ spicy potato and BBQ chicken, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടപ്പോൾ വാവച്ചിയുടെ കണ്ണ് തള്ളില്ലേ? വാവച്ചിയുടെ കണ്ണ് തള്ളിപ്പോയില്ലേ? അതെന്നെ സന്തോഷമാണത്.
അതെ വാവച്ചി, അങ്ങനെ നമ്മൾ ബ്രൗണിയും ഡോണറ്റും വാങ്ങിച്ചിട്ടാ. Bye bye. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അങ്ങനെ നമ്മൾ ബ്രൗണി ആട്ടോ വാങ്ങിച്ചത്. കേക്ക് വാങ്ങിച്ചില്ല. കേക്ക് അത്രയും വലുതൊന്നും ആരും കഴിക്കൂല, കാരണം മധുരമെല്ലാം ഇപ്പം സ്റ്റോപ്പാക്കിയിരിക്കുക. അതുകൊണ്ട് ജസ്റ്റ് ഒരു ചെറിയ ബ്രൗണി മാത്രമേ വാങ്ങിച്ചുള്ളൂ. കാരണം കേക്ക് വാങ്ങിക്കുവാണെങ്കിൽ എന്തായാലും അത് വേസ്റ്റ് ആക്കേണ്ടിരിക്കും. അപ്പോൾ ഫുഡ് വേസ്റ്റ് ആക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു ബ്രൗണി വാങ്ങിച്ചു. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ വീട്ടിലോട്ട് എത്താറായിട്ടോ. ഭയങ്കര ചൂടാണ് എൻ്റെ പൊന്നെ, ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ ദേ വീട്ടിലെത്തി. ഇച്ചായൻ വരാൻ വേണ്ടി ഇത്തിരി ലേറ്റ് ആവും തോന്നുന്നു, ഇതുവരെ വന്നിട്ടില്ല. സോ വാവച്ചിക്ക് അതുവരെ ക്ഷമയില്ലാത്തതുകൊണ്ട് വാവച്ചിയുടെ ഡോണറ്റ് എടുത്ത് കഴിച്ചു. അപ്പം ഇച്ചായന് വേണ്ടി ഇനി വെയിറ്റിംഗ് ആണ്. സോ അപ്പം നമുക്ക് അപ്പം കാണാം. അങ്ങനെ ഇതേ ഇച്ചായൻ വന്നു. നമ്മളിതേ ബ്രൗണി എടുത്ത് സെറ്റാക്കി വയ്ക്കാൻ പോവാ. ഹാപ്പി ഫാദേഴ്സ് ഡേ പറ.
അപ്പ
ഹാപ്പി ഫാദേഴ്സ് ഡേ
Happy Father's Day.
വരാൻ പറ അപ്പോഴ്. യേ
ഇതെന്നെ ബർത്ത്ഡേയോ?
Happy Father's Day, happy Father's Day.
Happy Father's Day. ആ, നീ ഊതിക്കോ, നീ ഊതിക്കോ.
<laughs> നീ ഊതാ, ഇത് ബർത്ത്ഡേ അല്ല.
ഓ, ഫുള്ള് ഇരുട്ടായി. അയ്യാ,
കൂടെ
അപ്പടെ ഷിന്നിനി മാമ കട്ട് ചെയ്താലോ?
ആന് കഴിച്ചോളൂ. ഏ വാവച്ചി, വാവച്ചിക്ക് പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ വാവച്ചി.
ദൈവമേ. ആ പിടിക്കടാ, അപ്പ പിടിക്കാം.
ഇതാ കത്തി ചെയ്യൂ. നമ്മളെന്തിനാ കേക്ക് കട്ട് ചെയ്തത് വാവച്ചി? എങ്ങനെയുണ്ട് കേക്ക്?
ഇല്ല.
എങ്ങനെയുണ്ട്? നമ്മളെന്തിനാ കേക്ക് കട്ട് ചെയ്തേ? അല്ല, ഹാപ്പി ഫാദേഴ്സ് ഡേ ആണ്.
Happy Father's Day. ഒരു മരുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? സർപ്രൈസ് ആയിരുന്നോ? പ്രതീക്ഷയിലോട്ടും ആ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാ വാവച്ചി.
അല്ല, എന്നെ ചിന്ന. യെസ്.
Tomorrow.
Surprise കൊടുത്ത് കണ്ടല്ലേ, ഒരു ചെറിയ സർപ്രൈസാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഇച്ചായന് ഫാദേഴ്സ് ഡേക്ക് സർപ്രൈസ് കൊടുക്കുന്നത്. വാവച്ചി ഉണ്ടായിട്ടിപ്പോൾ 3 വർഷമായി. ആദ്യത്തെ വർഷം നമ്മൾ നാട്ടിലായിരുന്നു അല്ലേ വാവച്ചി? രണ്ടാമത്തെ വർഷം എന്തോ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. പക്ഷേ മൂന്നാമത്തെ വർഷം നമ്മൾ എന്തായാലും കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ചെറിയ സർപ്രൈസ് കൊടുത്തു. പക്ഷേ ഇച്ചായൻ്റെ മുഖത്ത് അത് നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം എന്താ പറയുക, വലിയ സന്തോഷവും വലിയ സങ്കടവും ഒന്നും കാണിക്കാത്ത മനുഷ്യനെല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് അതല്ലേ വാവച്ചി? അപ്പം വാവച്ചിനെ കാണുന്നില്ലല്ലേ നിങ്ങൾ? അങ്ങനെ അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫാദേഴ്സ് ഡേ ചെറിയ സർപ്രൈസ് അല്ലേ? അപ്പം ഹാപ്പി ആയിരുന്നല്ലേ? അപ്പം ഞാൻ എന്തിനാ ഇത് കൊടുത്തതെന്ന് ചോദിച്ചാൽ, നമുക്കാകെ ഒരു ജീവിതമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ദിവസങ്ങൾ വരുമ്പം അത് നമ്മൾ മാക്സിമം വലുതായിട്ടോ ചെറുതായിട്ടോ നമ്മൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഓർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു സർപ്രൈസ് ചെറുതായിട്ട് കൊടുത്താൽ മതി. വലുതായിട്ട് കൊടുക്കണമെന്നില്ല. വലുതായിട്ട് കൊടുക്കാൻ പറ്റുന്നത് വലുതായിട്ട് കൊടുക്കട്ടെ. നമുക്കിങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഹാപ്പിനെസ് അത് അവർക്ക് എത്ര വലിയ സന്തോഷമായിരിക്കും ഉണ്ടാവുക. അവർ ജോലി ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കുമ്പം ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവും എന്തായാലും, അല്ല ചായ അല്ല ബാബച്ചി? അപ്പം എനിക്ക് ഇന്നലെ എന്താ കൊടുക്കാൻ തോന്നിയ ഒന്നാമത്തെ ഒരു റീസൺ, എൻ്റെ അച്ഛനെ കുറിച്ച് ഞാനിങ്ങനെ മനസ്സിലോർത്തു. അച്ഛനിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം അച്ഛൻ പ്രകടിപ്പിക്കും. അത് പുറത്ത് കാണിക്കുന്ന ഒരു മനുഷ്യന് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. അതിങ്ങനെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോഴായിരിക്കും ഏറ്റവും വലിയ ഹാപ്പിനെസ്. പിന്നെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊക്കെ. അപ്പം ഇന്നലെ ആയിരുന്നു ഹാപ്പി ഫാദേഴ്സ് ഡേ അല്ലേ? അപ്പം ആ ഫാദേഴ്സ് ഡേക്ക് ഇന്നലെ അച്ഛനെ ശരിക്കും മിസ് ചെയ്തു. കാരണം അച്ഛൻ പോയിട്ടുള്ള ആദ്യത്തെ ഫാദേഴ്സ് ഡേ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഫാദേഴ്സ് ഡേക്ക് വാവച്ചിക്ക് വാവച്ചിയുടെ അപ്പയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ദിവസമായിരിക്കും ഇന്നലെ. അപ്പം എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനും ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സർപ്രൈസ് കൊടുത്തേനെ. പക്ഷേ ഇപ്പം അച്ഛൻ നമുക്ക് എപ്പോഴും കൂടെ ഉണ്ട് അപ്പം അല്ലേ? സോ ഞാൻ ഈ ചെറിയൊരു വീഡിയോ കേട്ടോ, നമ്മളിത് വലുതായിട്ടൊന്നും ഞാൻ ഇത് എടുത്തിട്ടൊന്നുമില്ല. എനിക്കും എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. അപ്പം അച്ഛനെക്കുറിച്ച് പറഞ്ഞപ്പം എല്ലാവർക്കും, അപ്പം എല്ലാവരുടെ അച്ഛന്മാർക്കും നമ്മുടെ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഫാദേഴ്സ് ഡേ. അപ്പം I miss you അച്ഛ. എന്താ പറയുക, അപ്പം നമ്മുടെ ഈ കുട്ടി വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.
Body.
പോടിയോ? Bye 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 bye.
Body. Body.